ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് തിരുവനന്തപുരം. മുൻ വർഷങ്ങളിലെ പോലെ പോലെ അല്ല. ഏഴുമണി ആയപ്പോഴേ തന്നെ ഒട്ടുമിക്ക ബൂത്തുകളിലും അത്യാവശ്യം തിരക്കുണ്ട്. സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ ആദ്യം സമ്മതിദാനാവകാശം ആദ്യമായിട്ട് വിനിയോഗിക്കുന്നവരുമൊക്കെയായി ധാരാളം ആൾക്കാർ. ഒരു എട്ട് മണി, ഇപ്പോൾ എട്ട് മണി ആയിട്ടുള്ളൂ. എട്ട് മണി ആയപ്പോൾ തന്നെ എല്ലാ ബൂത്തുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. പലരും ഒരു തെരഞ്ഞെടുപ്പ് കൃത്യമായി സമ്മതിദാനാവകാശം വിനിയോഗിക്കണം എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ അല്ല, ഇത്തവണ കുറച്ചുകൂടി കാര്യമായിട്ട് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് വിശ്വസിക്കുന്നവർ ഉണ്ട് ഇക്കൂട്ടത്തിൽ. അക്കൂട്ടത്തിൽ രാജ്യത്തിൻ്റെ രാജ്യം ഭരിക്കുന്ന സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി തന്നെ തിരുവനന്തപുരത്ത് വരണമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ പല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ തിരുവനന്തപുരം ഇക്കുറിയും വിട്ടുകൊടുക്കില്ല, ശശി തരൂർ സ്വന്തമാക്കുമെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും നമുക്ക് ജൂൺ നാല് വരെ ആരാണ് തിരുവനന്തപുരത്തിനെ സ്വന്തമാക്കുക എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇത്രയും സന്തോഷമുള്ള കാര്യമാണെന്ന് അറിയണമെങ്കിൽ ഇവരോട് തന്നെ സംസാരിക്കണം. തെരഞ്ഞെടുപ്പ് നല്ല സന്തോഷമാണല്ലേ?
പിന്നെ
എന്താണ്, എങ്ങനെയാ തെരഞ്ഞെടുപ്പിൽ സന്തോഷം കണ്ടെത്തുന്നത്?
നമ്മളെ റൈറ്റല്ലേ അത്, നമുക്ക് അതൊക്കെ ചെയ്തു, അത് കുഴപ്പമില്ല.
ആ, അപ്പൊ അതുകൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങിയോ? ആ, അപ്പൊ ഇന്ന് രാവിലെ എണീറ്റ് ശരിക്കും നല്ല രീതിയിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്നത്. എത്ര മണിക്ക് വന്നു ഇവിടെ?
ഞങ്ങൾ ആ ഏഴ് മണിക്ക് മുന്നേ ക്യൂവിൽ വന്ന് നിന്നു.
ആ, എന്താ പേരെന്താ?
എൻ്റെ പേര് ഗംഗ.
ആ, ഗംഗ ചേച്ചി വോട്ട് രേഖപ്പെടുത്തിയോ?
പിന്നെ
ആ, എന്നിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് എന്താ? ഒരു സ്കൂളിന്റെ
ഞങ്ങൾ
ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ ഭർത്താക്കന്മാരവിടെ ഉണ്ട്.
അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാനോ
അവർ അവർ സീനിയർ സിറ്റിസൺസ് ക്യൂവിൽ നിന്നില്ല, നമ്മൾ ആ ക്യൂവിൽ നിന്ന് ചെയ്തു.
കുടുംബമായിട്ട്? ആ, അതെന്താ അവര് നിക്കാത്തെ?
അതറിയില്ല, അത് നമുക്ക് സംശയമാണ്.
എന്താണെന്നറിയാമോ അവരോട്
അവര് കുറച്ചുകൂടി ഈ തെരഞ്ഞെടുപ്പ് ആസ്വദിക്കാൻ വേണ്ടി കുറച്ചുകൂടി ഇവിടെ നിന്ന് ഈ തിരക്കൊക്കെ ആസ്വദിക്കും.
അതറിയില്ല, അതറിയില്ല, അതെങ്കിൽ വന്ന് ചോദിച്ചാലേ അറിയുള്ളൂ.
വന്നിട്ട് ചോദിക്കണം അല്ലേ? ഓക്കെ, എങ്ങനെ കാണുന്നു ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പ്? എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ആൾക്കാർ തെരഞ്ഞെടുപ്പിനെ കാണുന്ന ഒരു അവസരമാണ് ഇത്തവണത്തേതെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടോ ഗംഗ ചേച്ചി?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ എല്ലാ തവണയും പോലെ വോട്ട് ചെയ്യാൻ വന്നു എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, കാര്യമായി ഒന്നും പഠിച്ചില്ല.
എനിക്കത്രയേ ഉള്ളൂ. ഇല്ല ഇല്ല,
കേരളം വികസിക്കണം എന്നുള്ള ആ ഒരു പ്രൊപ്പഗണ്ട ഒന്നും ഇല്ല.
നമ്മുടെ റൈറ്റ് വിനിയോഗിക്കുക, അത്രയേ ഉള്ളൂ.
ആ ആ ഓക്കെ.
അത് ചെയ്തു എന്നുള്ളൂ.
എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് സുമം.
ആ, സുമത്തിന്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം എന്താണ്, യങ്ങർ ജനറേഷൻ കുറച്ചുകൂടെ ഈ വികസനം വേണം എന്നുള്ള കൂട്ടത്തിലാണല്ലോ.
ആ, അതുകൊണ്ട് വികസനം വരണം അല്ലേ?
വികസനം അത് നല്ല കാര്യമല്ലേ.
നിങ്ങൾ റിലേറ്റീവ്സ് ആണോ?
ഞങ്ങൾ റിലേറ്റീവ്സാണ്.
ആ
എന്താണ് മഞ്ജു ചേച്ചി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ആ
മഞ്ജു ചേച്ചിയുടെ മോൻ്റെ മദറിലാണ് ഞാൻ.
ഓ, അത് ശരി. അമ്മായി അമ്മമാർ ഒരുമിച്ച് വോട്ട് ചെയ്യാൻ വന്നതാണല്ലേ?
അമ്മായിയമ്മമാരാണ്.
അമ്മായി അമ്മമാർ ഒരേ പാർട്ടിയാണോ? പാർട്ടി ഏതാന്ന് പറയണ്ട, പാർട്ടി പറയണ്ട.
അത് പറയൂല, അത് പറയൂല.
രാഷ്ട്രീയം സെയിം ആണോ വ്യത്യാസമാണോ?
അത് ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അങ്ങനെ എന്നാ ഞങ്ങൾ അങ്ങനെ വലിയ
ഞങ്ങൾ പരസ്പരം ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ?
അത് പറയൂല, അത് പറഞ്ഞ അടി കൂടണ്ടല്ലോ.
ആ പറഞ്ഞ വ്യത്യ പ്രശ്നങ്ങളുണ്ടാകും അല്ലേ? അതെ, നമ്മൾ ഇന്നിപ്പോൾ ഒരുപാട് പേരെ കണ്ടു. വീട്ടിൽ തന്നെ ഭാര്യ ഒരു രാഷ്ട്രീയം, ഭർത്താവ് വേറൊരു രാഷ്ട്രീയം, അവരൊരുപാട് ചൂട് പിടിച്ച ചർച്ചകളിലാണ്. പക്ഷേ ഏത് രാഷ്ട്രീയമോ ആയിക്കൊള്ളട്ടെ, ഞങ്ങൾ സന്തോഷിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വന്നതെന്ന് പറയുന്ന ഗംഗ ചേച്ചിയും സുമൻ ചേച്ചിയും എന്തായാലും തെരഞ്ഞെടുപ്പിനെ ലാഘവത്തോടെ അല്ല, അവർ സീരിയസ് ആയിട്ട് തന്നെയാണ് നേരിടുന്നത്, സന്തോഷത്തോടെയാണ് നേരിടുന്നത്. പക്ഷേ അവരുടെ തീരുമാനം കറക്റ്റായിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, കുറേ കഥകൾ. ദാ ഇപ്പോഴും ചിരി അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും ചിരി അവസാനിച്ചിട്ടില്ല. ഈ ചിരി നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കുമ്പോഴും അവരുടെ മുഖത്തുണ്ടാകട്ടെ. പേരെന്താ?
പേര് ശാന്തമ്മ, ആർ ശാന്തമ്മ.
ആർ ശാന്തമ്മ വോട്ടിട്ടോ?
വോട്ടിട്ടു.
എപ്പോ വന്നു?
ഏഴ് മണിയായപ്പോൾ വന്നു.
ഇവിടെ എവിടെ താമസിക്കുന്നേ?
കാഞ്ഞിരമ്പാറ.
കാഞ്ഞിരമ്പാറ. എങ്ങനെ വന്നു?
ഞാൻ എൻ്റെ മോൻ വണ്ടി സ്കൂട്ടറിൽ കൊണ്ടുവന്നാക്കി തന്നിട്ട് പോയി.
ആ, ഇനിയിപ്പോ ഇവിടെ ഇരിക്കുന്ന എന്താ, റെസ്റ്റ് എടുക്കുകയാണോ? ഒന്ന് ആശ്
റെസ്റ്റ് എടുക്കല്ല, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ വോട്ടില്ല, വോട്ടുണ്ട്, പക്ഷേ ഭർത്താവ് പോയില്ല, ഭാര്യ അവിടെ നിന്ന് അമ്മ നില്ല്, ഞാൻ കാറിൽ കൊണ്ടുവന്നാക്കി തരാമെന്ന്. നമ്മൾ അടുത്തടുത്താണ് വീട്.
എന്ന് പറ.
അങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്.
ആ, എല്ലാ തവണയും ഇലക്ഷൻ ഇതുപോലെ അമ്മ വോട്ട് വോട്ടിടാൻ പോയിട്ടുണ്ട്?
വോട്ടിട്ടിട്ടുണ്ട്, വോട്ടിട്ടുണ്ട്, എല്ലാ ഇലക്ഷനും വോട്ടിട്ടുണ്ട്. എൻ്റെ ഭർത്താവിന് വീട്ടിൽ വന്ന് വോട്ടിടാൻ
അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്.
ഉണ്ട് ഉണ്ട് നൂറ്റി ഒന്ന് വയസ്സായി.
ആഹാ, ശരി,
ആ ആ അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ട്. അവിടെ വന്ന് എല്ലാവരും ഒരു പോലീസും എല്ലാവരും കൂടെ വന്ന് ഏഴെട്ട് പേര് വന്ന് വോട്ടിടിയിപ്പിച്ചുകൊണ്ട് പോയി.
പോയി. അമ്മ, ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേരൊക്കെ മടിക്കും, അവരൊരു ഒരു അവധി കിട്ടി വീട്ടിൽ ഇരിക്കാന്ന് വിചാരിക്കുന്നത്. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നതിനെ കുറിച്ച്?
എനിക്ക് ഇഷ്ടമാണ് വോട്ട് ചെയ്യാനും.
ആ ആ
ഞാൻ വന്ന ഉടനെ എന്നെ വിളിച്ചകത്ത് കയറ്റി വോട്ടിടിയിച്ച് അങ്ങനെ ഉള്ള സ്വന്തം പേരൊക്കെ എഴുതി ഒപ്പിടിയിച്ച് വോട്ടിട്ട് ഇട്ടിട്ട്
ആ അമ്മയുടെ സ്ഥാനാർത്ഥി ആരാന്ന് ചോദിക്കുന്നില്ല, അമ്മയുടെ സ്ഥാനാർത്ഥി ജയിക്കോ?
ജയിക്കും, ജയിക്കും. ഞങ്ങളിട്ട വോട്ടിന് സ്ഥാനാർത്ഥി ജയിച്ചിരിക്കും.
ഓക്കെ, വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
പേരെന്താ?
കാർത്തിക.
കാർത്തിക. എന്താ ചെയ്യുന്നേ?
ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്.
ആ അമ്മ ഇങ്ങോട്ട് നിൽക്കും.
ഇതെൻ്റെ അമ്മയാണ്.
വോട്ട് ചെയ്തു. അപ്പൊ ഇന്ന് വോട്ട് ചെയ്തു. അപ്പൊ ഇതിപ്പോ എത്രാമത്തെ തവണത്തെ വോട്ടാ?
ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഇലക്ഷൻ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നില്ല, അത് പറ്റിയില്ല. അല്ലാതെ ഒട്ടുമിക്ക വോട്ടുകളും ഞാൻ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ. ശരിക്കും ഇത്തവണ വോട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറെ കൂടി ഗൗരവമായിട്ട് പുതിയ തലമുറയിലെ കുട്ടികൾ ഇലക്ഷനെ കാണുന്നുണ്ട്. പതിയ പഴയ തലമുറയിലെ ആൾക്കാർ മടുപ്പില്ലാതെ വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. എന്ത് തോന്നുന്നു കാർത്തികയ്ക്ക്?
ഈ ഒരു ചേഞ്ച് നല്ലതാണ്.
ആ
കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ ആ
അതനുസരിച്ചിട്ട് നല്ല തെര നല്ലൊരു ഭരണാധികാരിയെ തിരഞ്ഞെടുത്താൽ നമുക്ക് തന്നെയാണ് നല്ലത് എന്നാണ് എനിക്ക് അഭിപ്രായം.
അതെ, അല്ലാതെ രാഷ്ട്രീയം മറന്ന് അതിപ്പോ ആരായാലും അല്ലേ?
അതെ, ആരായാലും നമുക്ക് നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് വ്യക്തിപരമായി വ്യക്തി നോക്കിയിട്ട്, വ്യക്തിപരം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വ്യക്തി നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ,
ഇന്നിനി ഓഫീസില്ല, ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു അവധി കിട്ടി.
ആഘോഷിക്കും. അതെ.